എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജെ ശരത്ചന്ദ്രൻ നായർ, ആ, ഇന്നത്തെ ഉദ്ഘാടകനായ പ്രിയ അനുജൻ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് എസ് സുരേഷ്, ഇവിടെ സംസാരിച്ച ആ, പ്രിയ സുഹൃത്ത് ജി എം മഹേഷ്, അതേപോലെ ശ്രീ പ്രദീപ് പിള്ള, ആ, വേദിയിലുള്ള ശ്രീ ശ്രീനിവാസൻ തമ്പുരാൻ, അതേപോലെ ആ, സ്വാഗതം പറഞ്ഞ ഡോക്ടർ അമൽ, ആ, ശ്രീ ശ്രീവരാഹം വിജയൻ, ആ, ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും അതേപോലെ ഈ പരിപാടിയുടെ ജീവാത്മാവും പരമാത്മാവുമായ ഗോപാൽജിക്കും എൻ്റെ സാദര നമസ്കാരം. ഇപ്പോൾ ഈ പരിപാടിയിൽ മൂന്നാമത് സംസാരിച്ച പ്രദീപ് പറഞ്ഞു മറ്റെല്ലാവരും എല്ലാം സംസാരിച്ചു, എനിക്കെന്ത് പറയാനാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ പ്രദീപിനെക്കാട്ടി പരിതാപകരമായ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. മാത്രമല്ല, മഹേഷ് പറഞ്ഞ ഒരു ടൈം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനി കൃത്യം മൂന്ന് മിനിറ്റ് മാത്രമാണ് ഈ പരിപാടി അവസാനിക്കാനുള്ളത്. അപ്പോൾ അതിനുള്ളിൽ പറയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിനുശേഷം ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാം. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് പറയാനുള്ളത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് താത്വികമായി അത് നിലവിൽ വന്നു. ഇനി അതിന്റെ ഇംപ്ലിമെന്റേഷൻ പാർട്ടുണ്ട്. അത് താത്വികമായി നിലവിൽ വന്ന ഒരു ദിവസമാണ് ഇന്ന്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, രാജ്യത്തെ ജനാധിപത്യ സംസ്കാരത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇത്രയും കാലം മനഃപൂർവ്വം മാറ്റിവെച്ച വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ബി ജെ പി സർക്കാർ എടുത്തിരിക്കുന്നത്. ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പത്ത് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു ദശാബ്ദത്തിന് ശേഷം ഇന്ന് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ കഥയൊക്കെ നമുക്കറിയാം. ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. ഒരു ബൂത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേർ വന്ന് വോട്ട് ചെയ്താൽ പോലും ആ ബൂത്തിലെ ഉദ്യോഗസ്ഥന്മാർ ആ ദിവസം മുഴുവൻ ഇരിക്കുന്നത് എത്ര സെക്യൂരിറ്റി ഉണ്ടെങ്കിലും എപ്പോഴാണ് തീവ്രവാദികൾ കടന്നു വരുന്നത് എന്ന് ആലോചിച്ചാണ്. അപ്പോൾ അത്തരത്തിൽ ഭീതിയുടെ അന്തരീക്ഷത്തിൽ പേരിന് വേണ്ടി തെരഞ്ഞെടുപ്പ് നടന്ന ഒരു സംസ്ഥാനത്ത് പത്ത് വർഷത്തിന് ശേഷം ദാ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. അൻപത്തിയെട്ട് ശതമാനം പോളിംഗ് ആണ് ഈ അഞ്ചു മണി വരെ രേഖപ്പെടുത്തിയതെന്നാണ് വാർത്തകൾ പറയുന്നത്. അത് ഇനിയും ഉയരും. അൻപത് ശതമാനം എത്തിയാൽ പോലും അത് വിജയമാണ് എന്ന് പറയേണ്ട ഒരു സംസ്ഥാനത്ത് അൻപത്തിയെട്ട് പോയിന്റ് വൺ നയൻ എന്നോ മറ്റോ ആണ് പറഞ്ഞത് അഞ്ചു മണിക്ക്. അത് ഇനിയും ഉയരും. അറുപത് ശതമാനം എത്തിയാൽ അതൊരു വലിയ വിജയമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയേണ്ടത് അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ടത് ബി ജെ പിയുടെ മോദി സർക്കാരിനെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇനി ഇന്നത്തെ ഈ വിഷയത്തിൽ വഖഫ്, ശരിക്കും പറഞ്ഞാൽ ഹിന്ദു ധർമ്മ പരിഷത്തിന് അടുത്ത യോഗത്തിന് എടുക്കാവുന്ന ഒരു വിഷയമാണ് അറിഞ്ഞോ അറിയാതെയോ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ആ വിഷയം അടുത്ത പ്രാവശ്യം ചർച്ചയ്ക്ക് എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ ഒരു വഖഫ് ബോർഡിന്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഈ കാര്യത്തിലും തീർച്ചയായിട്ടും മോദി സർക്കാരിനെയും ബി ജെ പിയെയും നമ്മൾ ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്. ആ അഭിനന്ദനം ഈ Waqf Board നിയമ ഭേദഗതിയുടെ പേരിലല്ല. യഥാർത്ഥത്തിൽ എനിക്ക് അങ്ങേയറ്റം പ്രാധാന്യം തോന്നുന്നത് വളരെ വ്യവസ്ഥാപിതമായ ഒരു രീതിയിൽ, വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി, വളരെ സിസ്റ്റമാറ്റിക്കായി ഈ രാജ്യത്ത് അധികൃതരുടെ സഹായത്തോടുകൂടി ദശാബ്ദങ്ങളായി നടന്ന ഒരു നെറികേട്, ഒരു കൂട്ടുകച്ചവടം, ഒരു എന്താ പറഞ്ഞ കവർച്ച ചെയ്ത മുതൽ കുറച്ച് ആൾക്കാർ ചേർന്ന് കൂട്ടുകച്ചവടം നടത്തുന്ന ഈ വഖഫ് എന്ന് പറയുന്ന ഈ ഇടപാടിനെ കുറിച്ച് അത് ജനങ്ങളുടെ മധ്യത്തിൽ, പൊതുമധ്യത്തിൽ ഈ നിയമ ഭേദഗതിയുടെ മുമ്പിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഈ രാജ്യത്ത് മാധ്യമ പ്രവർത്തകരുണ്ട്, ഈ രാജ്യത്ത് പ്രൊഫഷണൽസ് ഉണ്ട്, ഈ രാജ്യത്ത് സാമൂഹ്യ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. നമ്മളിൽ എത്ര പേർ ഈ നിയമത്തിന്റെ ഭേദഗതി വരുന്നതിന് മുമ്പ് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്? Public awareness was very less regarding this. പക്ഷെ ഇതൊരു ഭീകരമായ അധിനിവേശമാണ്. അധിനിവേശങ്ങളുടെ കാലമാണിത്. ആന്തരികമായും ബാഹ്യമായും ഭാരതം എന്ന രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ, ഇവിടുത്തെ സ്വസ്ഥത നശിപ്പിക്കാൻ, നമ്മളുടെ ജനാധിപത്യത്തെയും നമ്മളുടെ ഇന്റഗ്രിറ്റിയെയും ഇല്ലാതാക്കാൻ, അതിൻ്റെ അടിവേരുകൾ അറക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ ശ്രമങ്ങൾ നടക്കുകയാണ്. ഇവിടെ പലരും ഇപ്പോൾ രാജീവ് ഗാന്ധിയുടെ പ്രസംഗത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിദേശത്തെ ഇടപെടലിനെ കുറിച്ചും ഒക്കെ ശ്രീ സുരേഷ് ഉൾപ്പെടെ പലരും പറഞ്ഞു. ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. പക്ഷെ അതിലൊക്കെ ഭീകരമായി കഴിഞ്ഞ പത്ത് കഴിഞ്ഞ ഇത്രയും ദശാബ്ദങ്ങളായി, സ്വാതന്ത്ര്യം തൊട്ടിങ്ങോട്ട് ഇത്രയും ദശാബ്ദങ്ങളായി നടന്ന വളരെ ഭീകരമായ ഒരു അധിനിവേശ പ്രവർത്തനത്തെ ചിറകെട്ടി സംരക്ഷിച്ച ബി ജെ പി സർക്കാരിന് നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദനം അവരർഹിക്കുന്നു. അത് നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കേണ്ടതാണ്. ഈ വിഷയം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മതവിഷയമേ അല്ല, ഇതൊരു മതവിഷയമേ അല്ല. ഈ കാര്യത്തില് ഒരു ആരെങ്കിലും ഇവിടെ പറഞ്ഞോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കേട്ടില്ല. ഈ വഖഫ് ബോർഡിന്റെ ഭൂമിയെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ പറഞ്ഞു. ആ ഭൂമിയുടെ ആസ്തി എന്ന് പറയുന്നത് തന്നെ ഒരു ലക്ഷം കോടി രൂപയുടെ ആ വർത്താണ് അതിനുള്ളത്. വില മതിക്കുന്ന ഭൂമിയാണ് ഈ വഖഫ് ബോർഡിന്റെ കയ്യിൽ ഇരിക്കുന്നത്. നാൽപ്പത്തിയഞ്ചോളം രാജ്യങ്ങളുടെ വിസ്തൃതിയേക്കാൾ കൂടുതൽ ഭൂമി ഇവരുടെ കയ്യിലുണ്ട്. അത് ചെറിയ രാജ്യങ്ങളൊന്നുമല്ല, ചെറിയ രാജ്യങ്ങളുണ്ട്. സിംഗപ്പൂര്, ഹോങ്കോങ്, അല്ലെങ്കിൽ മൗറീഷ്യസ്, ഇതുപോലെയുള്ള രാജ്യങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാൾ ഫിൻലൻഡ്, ഡെൻമാർക്ക് പോലെയുള്ള രാജ്യങ്ങളെക്കാൾ വിസ്തൃതിയുണ്ട് ഇവരുടെ ഈ ഭൂമിക്ക്. ഈ ഭൂമി കൈകാര്യം ചെയ്യുന്ന ആരാണ്? വെറും ഇരുന്നൂറോളം ആൾക്കാരാണ്. ഇരുന്നൂറോളം പേരിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഈ ഭൂമി, ഈ വഖഫ് ബോർഡിന്റെ നിയന്ത്രണം മുഴുവൻ. അതിന് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ ട്രിബ്യൂണലുണ്ട്, അതിന് വ്യവസ്ഥയുണ്ട്. ആരെങ്കിലും നാളെ പറയുകയാണ് ഇത് എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവരുടെ കയ്യിലേക്ക് പോകും. മൂന്ന് മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു കൊടുക്കണം എന്നാണ് നിയമം. നമുക്ക് കോടതിയില്ല നമ്മളെ സംരക്ഷിക്കാൻ, നിയമവ്യവസ്ഥയില്ല, പോലീസില്ല, ആരുമില്ല. ഒരു ഡെമോക്രസിന്റെ വാള് പോലെ നമ്മളുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിന്നാടിയ ഒരു നിയമമാണ് Waqf Board. അതിൻ്റെ പല്ലും നഖവും എടുത്ത് കളയുക, അത് സാധാരണക്കാരായ ഇവിടുത്തെ ജനങ്ങളുടെ മൗലിക അവകാശം, അവരുടെ ജീവനും സ്വത്തിനും മേലുള്ള മൗലിക അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഭേദഗതി അങ്ങേയറ്റം ശ്ലാഘനീയമാണ് എന്ന് എടുത്തു പറയാതെ വയ്യ. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ പഠിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ആരും പറയാത്ത ഒരു കാര്യം കൊണ്ടുണ്ട്. ഇത് സുന്നി Waqf Board മാത്രമല്ല, ഷിയാകൾക്ക് വേറെയും വഖഫ് ബോർഡുണ്ട്. രണ്ട് വഖഫ് ബോർഡുണ്ട് ഭാരതത്തിൽ. സുന്നികൾക്കും ഷിയാകൾക്കും വേറെയാണ്. നമ്മൾ ഈ കൂടുതൽ പറയുന്ന സുന്നികളാണ്, കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ സുന്നികളാണ്. പക്ഷേ ഷിയായിക്കും ഉണ്ട് വേറൊരു Waqf Board. അവിടെ ടോട്ടൽ മിസ്മാനേജ്മെന്റ് ആണ്. ഈ രണ്ടിലും ടോട്ടൽ മിസ്മാനേജ്മെന്റ് ആണ്. ഇരുന്നൂറോളം ആൾക്കാരാണ് ഇത് നടത്തുന്നതെന്ന് പറഞ്ഞു. അവർ ഈ മാനേജർമാരെ നിയമിക്കുന്നത് തൊട്ട് റിക്രൂട്ട്മെന്റ് സ്കാം ഉണ്ട്. അതിന് വലിയ തോതിൽ റിക്രൂട്ട്മെന്റ് സ്കാം നടക്കുകയാണ്. കാരണം സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്, മറ്റു കാര്യങ്ങളെല്ലാം സർക്കാർ സംരക്ഷിച്ചുകൊള്ളും. ഇവര് വലിയ തോതിൽ ഈ പറയുന്ന ഭൂമി എഴുതിയെടുക്കുന്നതിൽ പ്രോപ്പർ ഡോക്യുമെന്റ്സ് ഇല്ലാതെയാണ് ഈ പല ഭൂമികളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിലേക്കൊക്കെ ഇനിയും അന്വേഷണം പോകേണ്ടതാണ്, ഈ സ്കാമിനെ കുറിച്ച് ഇതിലേക്കൊക്കെ ഈ അന്വേഷണം പോകേണ്ടതാണ്. യാതൊരു നിയമവും നിയമവാഴ്ചയും വെള്ളിയാഴ്ചയും ഇല്ലാതെ നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ വലിയ തോതിൽ ഒരു ഒരു പിടുത്തം വീണിരിക്കുന്നത്. അത് തന്നെയാണ് ഇവരുടെയൊക്കെ ഈ വെപ്രാളത്തിന്റെ പ്രശ്നം. ഈ വെപ്രാളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറയാം. ഈ പറയുന്ന നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഈ ഇതിനോടൊക്കെ വലിയ എതിർപ്പ്, ഈ ആരാണ് എതിർപ്പ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ഒവൈസിയാണ്. ഒവൈസി പിന്നെ എതിർപ്പ് പറയും. രണ്ടാമത് ആരാണ് എതിർപ്പ് പറഞ്ഞിരിക്കുന്നത്? അത് കേരളമാണ്. ഒറ്റക്കെട്ടാണ്. ഇപ്പോ ഞാൻ നമ്മൾ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമുക്ക് ഈ പി ആർ ഡിയുടെ വാർത്താക്കുറിപ്പുകൾ കിട്ടും. അപ്പൊ എട്ടാം തീയതി നടന്ന ഒരു കോൺക്ലേവ് ഉണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അതിന്റെ കഴിഞ്ഞ ദിവസം അതിന്റെ ഇത് കിട്ടിയിരുന്നു. അപ്പൊ ആ കോൺക്ലേവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത് വി അബ്ദുൾ റഹ്മാൻ അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവിലെടുത്താണ് വഖഫ് ബോർഡും വഖഫ് ഡിപ്പാർട്ട്മെന്റും പിന്നെ പി ആർ ഡിയും ഒക്കെ ചേർന്ന് നടത്തിയ കോൺക്ലേവാണ്. ശക്തമായ ഭാഷയിൽ കേന്ദ്ര സർക്കാരിനെ എതിർത്തിരിക്കുകയാണ്. ഇത് അവർ പറയുന്നത് ഇത് സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും ഉള്ള മൗലികാവകാശത്തിനെതിരാണ്, ഇസ്ലാമിന്റെ ആശയത്തിനെതിരാണ്, ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണ് എന്നൊക്കെയാണ് പറയുന്നത് ഈ നിയമങ്ങൾ. അതെങ്ങനെ എതിരാകും എന്നുള്ളത് നമ്മളോട് പറഞ്ഞിട്ടില്ല, പക്ഷെ എതിരാണ്. ഇത് കേന്ദ്ര സർക്കാരിനെ എത്രയും പെട്ടെന്ന് ജെ പി സി എ കേന്ദ്ര സർക്കാരിന്റെയും മുമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും നമ്മളുടെ പ്രതികരണവും അറിയിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ആ കോൺക്ലേവ് അവസാനിച്ചത്. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ സി എൻ ബി സിയുടെ ഒരു റിപ്പോർട്ട് ഞാൻ കണ്ടു, തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ആൾക്കാരും ഈ നിയമത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ജെ പി സിയിലും കേന്ദ്ര സർക്കാരിലും ഈ അവരുടെ പ്രതികരണങ്ങൾ അറിയിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം. ഇതിൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും കൂടുതൽ. അത് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു ഒരു വീഡിയോ ഇതിന് ഇടയിൽ കിട്ടി. ആ വീഡിയോ ഭയങ്കര രസമായിരുന്നു. ആ വീഡിയോയിൽ ഇത് കംപ്ലീറ്റ് ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. നാസിയ ഇലാഹി ഖാൻ എന്നാണ് ആ ലേഡിയുടെ പേര്. ആ നാസിയ ഇലാഹി ഖാൻ എന്നാണ് ആ ലേഡിയുടെ പേര്. അവരൊരു സോഷ്യൽ വർക്കറാണ്, ബി ജെ പിയുടെ മൈനോറിറ്റി മോർച്ചയുടെ നേതാവാണ്. അവര് സംഭാഷണം നടത്തുന്നത് ഒരു പാകിസ്ഥാൻ വ്ളോഗറുണ്ട്, വളരെ പ്രശസ്തനാണ്, സുഹൈബ് എന്നാണ് അയാളുടെ പേര്, സുഹൈബ് ചൗധരി എന്നോ മറ്റോ. അതെ, സുഹൈബ് ചൗധരി. വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഇത് ഹിന്ദു മുസ്ലിം വിഷയമല്ല, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം. അവർ ചോദിക്കുന്ന ഒരു കൃത്യമായ ഒരു കാര്യമാണ്, ഒരു ലക്ഷം കോടി രൂപയുടെ സ്വത്തുള്ള Waqf Board ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുന്നത്? ഈ Waqf Board എന്ന് പറയുന്ന കുറെ ഭൂമി തട്ടി കയ്യിലെടുത്തിട്ട് കുറെ മദ്രസകളും ഖബർസ്ഥാനുകളും ഉണ്ടാക്കുകയാണോ വേണ്ടത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ പാവപ്പെട്ടവന് ഭൂമി കിട്ടാത്തത്? എത്രയോ മുസ്ലിങ്ങൾ ഇവിടെ ഭവനരഹിതരായിട്ടുണ്ട്. സർക്കാരിന്റെ വേറെ ഒരു സ്കീമിലും പെടാതെ Waqf Board മാത്രം തീരുമാനിച്ചാൽ മതി ഞങ്ങളുടെ പട്ടിണിയും ഞങ്ങളുടെ വീടുകൾക്ക് ഞങ്ങൾക്ക് കൂരയും ലഭിക്കാൻ. എന്തുകൊണ്ടാണ് Waqf Board ഇത് ചെയ്യാത്തത്? ഇത് മുസ്ലിങ്ങളുടെയും കൂടെ പ്രശ്നമാണ്. ഇവർ കുറെ ആൾക്കാർ ചേർന്ന് വലിയ തോതിൽ അതിന്റെ പ്രയോജനം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തൊട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സ്കാമിന്റെ തലമണ്ടയ്ക്കാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വെറും ഒരു നിയമ ഭേദഗതിയല്ല, വലിയ തോതിൽ ഒരു മാറ്റമാണ്. ഇനി ഇവര് ഈ യോഗത്തില് വളരെ കൃത്യമായി അവരെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇസ്ലാമിന് വിരുദ്ധമാണ് ഇത്, ഭരണഘടന ആശയത്തിന് വിരുദ്ധ, ഇതൊന്നുമല്ല ഇവരെ പേടിപ്പിക്കുന്നത്. ഞാൻ അതുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കുറെ കാര്യങ്ങൾ ഉണ്ട് അതിനകത്ത്, എങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഇവരെല്ലാം പേടിക്കുന്നത്. എന്താണെന്നറിയോ? ഒന്ന്, ഈ പുതിയ നിയമ ഭേദഗതി അനുസരിച്ച് കേന്ദ്ര സർക്കാരിനോ സി എ ജിക്കോ എപ്പോ വേണമെങ്കിലും ഇത് ഓഡിറ്റ് ചെയ്യാം.
ഞെട്ടിപ്പോയി. ആർക്ക് വേണമെങ്കിലും ഇത് ഓഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കള്ളക്കളി എങ്ങനെ നടക്കും? ഇവര് ഈ പറയുന്ന പോലെ ഒന്നുമല്ല. ഈ ഇലാഹി എന്ന് പറയുന്ന ആ ലേഡി പറയാണ്, മക്കൾക്ക് ഈ ഭൂമി സ്ത്രീധനമായി കൊടുത്ത ആൾക്കാരുണ്ട് ഈ വഖഫ് ബോർഡിൽ. മക്കളെ വിദേശത്തേക്ക് ഈ ഭൂമി പണയം വെച്ച് കാശെടുത്തിട്ട് അയച്ച ആൾക്കാരുണ്ട് പഠനത്തിന് വേണ്ടി. അങ്ങനെ നിരവധി കേസുകളുണ്ടെന്നേ, നിരവധി കേസുകളുണ്ട്. ഈ ഭൂമി ഏതൊക്കെ ഭൂമിയാണ് ഇവരുടെ കയ്യിലിരിക്കുന്നതെന്ന് കേട്ടാൽ ഞെട്ടിപ്പോ. താജ്മഹൽ വരെ വഖഫ് ബോർഡിന്റെയാണ്. താജ്മഹൽ വഖഫ് ബോർഡിന്റെയാണെന്ന് ഒരു സുപ്രഭാതത്തിൽ Waqf Board അങ്ങ് പറഞ്ഞു. എല്ലാവരും കൂടെ നെഞ്ചത്തടിച്ചു, അയ്യോ അതെങ്ങനെയാവും താജ്മഹൽ, അയ്യോ അത് ഞങ്ങളുടെയാണ്. ഇപ്പൊ കേസ് നടക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമായിട്ട്. ബാംഗ്ലൂരിലെയോ മംഗലാപുരത്തെയോ ഈദ്ഗാ മൈതാനം ഞങ്ങളുടേതാണ്, ഹൈദരാബാദിലെ എയർപോർട്ട് ഞങ്ങളുടേതാണ്. ഇതെല്ലാം വഖഫ് ബോർഡിന്റെ ആണെന്ന് അവർ അവകാശപ്പെട്ട ഭൂമിയാണ്. എന്ത് ചെയ്യും? ഇപ്പൊ തമിഴ്നാട്ടിലെ കാര്യം പറഞ്ഞു. തമിഴ്നാട്ടിലെ ആ ഗ്രാമങ്ങൾ, രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ഞങ്ങളുടേതാണ് എന്ന് അവർ അവകാശപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഒരു ഒരു ന്യായവും ഇല്ലാത്ത തരത്തിലുള്ള കവർച്ചയാണ് നടക്കുന്നത്. ലാൻഡ് ജിഹാദ് എന്ന് പറയുന്നത് വെറുതെയല്ല. അപ്പോൾ അത്ര ഭീകരമായ ഒരു നിയമം അല്ലെങ്കിൽ അത്ര ഭീകരമായ ഒരു വ്യവസ്ഥയെക്കുറിച്ച് നമ്മളുടെ പൊതുബോധത്തിൽ കൊണ്ടുവന്നത് ഇവരാണ്, ഈ ബി ജെ പി സർക്കാരാണ്. അപ്പോൾ ഒന്നാമത്തേത് ഈ ഓഡിറ്റിനെ കുറിച്ചുള്ള പേടിയാണ്. രണ്ടാമത്തെ എന്താണെന്നറിയോ? നിരന്തരമായ ഉപയോഗത്തിലൂടെ ഒരു ഒരു ഭൂമി വഖഫായി മാറുമെന്നുള്ള നിയമത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ തമിഴ്നാട്ടിലെ ക്ഷേത്രം, അത് ചോള രാജാക്കന്മാരുടെ കാലത്തുള്ള ക്ഷേത്രമാണ്. ഒരുപക്ഷെ ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള ക്ഷേത്രമാണ്. അവിടെ മുഗൾ രാജാവോ അല്ലെങ്കിൽ അറിയാലോ, തഞ്ചാവൂരൊക്കെ മുഗളന്മാരൊക്കെ ആക്രമിച്ച ചരിത്രം ഉണ്ടെന്നു. മുഗൾ രാജാവ് അവിടെ ഷാജഹാൻ വന്ന് അവിടെ കുതിരയെ കെട്ടി, അക്ബർ വന്ന് അവിടെ കഴുതയെ കെട്ടി, അവരെ അവിടെ വിശ്രമിച്ചു എന്നൊക്കെ പറയുന്ന കുറെ ചരിത്രം ഉണ്ടാക്കിയിട്ട് ഈ ഭൂമി അങ്ങ് ക്ലെയിം ചെയ്യുകയാണ്. ചോള രാജാക്കന്മാർ പണിത ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷെ ഇത് ക്ഷേത്രങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല. ഇപ്പൊ മധ്യപ്രദേശിലെ, യു പിയിലെ, രാജസ്ഥാനിലെ ഒക്കെ വഖഫ് ബോർഡിനെതിരെ കേസ് നടത്തുന്നത് മുസ്ലിങ്ങളാണ്. സൽമാൻ ഖാൻ എന്ന് പറയുന്ന ഒരാൾ വർഷങ്ങളായിട്ട് തമിഴ്നാട്ടിലും കേസ് നടത്തുന്നു. അപ്പൊ ഇതിനെ മതത്തിന്റെ പേര് പറഞ്ഞ് ഇതിനെ പാരവെക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് മതത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു വലിയ കൂട്ടുകച്ചവടം, വലിയൊരു മാഫിയ, മതത്തിന്റെ ഉപയോഗം, അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൂൾ മാത്രമായിരുന്നു. അപ്പോൾ അതിനെതിരെ, ഈ ഒരു വലിയ സ്കാമിനെതിരെയുള്ള ഒരു പടനീക്കമാണ് നടക്കുന്നത്. ഇതത്ര എളുപ്പം ഇതിനോടുള്ള എതിർപ്പ് അവസാനിക്കില്ല. കാരണം ഒരു വലിയ ഇക്കോസിസ്റ്റത്തിനെതിരെയാണ് ഒറ്റയ്ക്ക് ഒരു സർക്കാർ പൊരുതുന്നത്. തീർച്ചയായിട്ടും രാജ്യസ്നേഹികളായിട്ടുള്ള ഈ രാജ്യത്ത് ഒരു തരത്തിലുള്ള അധിനിവേശം സമ്മതിക്കില്ല എന്ന് നെഞ്ചുറപ്പോടെ പറയാനുള്ള കൺവിക്ഷനുള്ള ഈ രാജ്യത്തെ ഓരോ പൗരനും ഈ വിഷയത്തിൽ സർക്കാരിനോടൊപ്പം നിൽക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പിന്തുണ സർക്കാരിന് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബില്ല് സാധാരണഗതിയിൽ നമുക്കറിയാമല്ലോ, ചില ബില്ലുകളൊക്കെ ജെ പി സിക്ക് അയക്കുക, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കുന്നു എന്ന് പറയുന്നത് ഒരു ഡിലേ ടാക്ടിക്സ് ആണ്. എങ്ങനെയെങ്കിലും അത് ഓക്കെ, വലിയ പ്രശ്നമുള്ള അതെന്നാൽ തൽക്കാലം ഒന്ന് മാറ്റി വെക്കാം, അതിനുവേണ്ടിയാണ് ജെ പി സിക്ക് അയക്കുന്നത്. ഇതങ്ങനല്ല എന്ന് Amit Shah ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ടൈം ബൗണ്ടായിട്ട് ഈ നിയമം നടപ്പാക്കുകയും ചെയ്യും. എതിർക്കാൻ ഇങ്ങനെയൊക്കെ കോൺക്ലേവ് ഒക്കെ നടത്തി എതിർക്കാം, ജനാധിപത്യത്തിന് വിരുദ്ധമാണെന്ന് പറയാം. പക്ഷെ കൃത്യമായ ഒരു പോയിന്റ് ബൈ പോയിന്റ് പറയാൻ ഇവരുടെ കയ്യിലില്ല. അവർ യഥാർത്ഥത്തിൽ പേടിക്കുന്നത് ഈ പറയുന്ന ഓഡിറ്റും ഭൂമിയുടെ തരംതിരിവും ഒക്കെയാണ്. അതൊട്ട് അവർക്ക് തുറന്നു പറയാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇവരെല്ലാം പേടിക്കുന്നത്. വളരെ കൃത്യമായ, വളരെ ആശാവഹമായ, വളരെ ശക്തമായ ഒരു ചുവടുവെപ്പാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ഇതിനെ ഈ ഒരു നിയമ ഭേദഗതിക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കേണ്ട ഒരു കാലമാണ്. കാരണം രാജ്യം നേരിടുന്ന ഭീഷണി ചെറുതല്ല. പല രൂപത്തിൽ, പല രീതിയിൽ, പല തലങ്ങളിൽ നമ്മൾ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടമാണിത്. നന്ദി, നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.